നമ്മളിപ്പോൾ ഹണി ചേമ്പറിൽ അട കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ആറട നിറഞ്ഞൊരു കൂട്ടുന്ന നമ്മൾ ഒരട എടുത്തു. എല്ലാം ആറടയും ഫ്രഷ് അടയാണ്. അപ്പം ഈ അടയാണ് നമ്മളിപ്പോൾ എടുത്തത്. ഇതിലിപ്പോൾ ആണീച്ചൻ്റെ അടയും കുറച്ച് വേലക്കാരൻ ഈച്ചേൻ്റെ അടയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിലത്തെ വേലക്കാരി ഈച്ചേൻ്റെ അടയൊന്നും ഇപ്പോൾ ചെത്തുന്നില്ല. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് വെള്ളം കുടഞ്ഞിട്ട് എന്ത് ചെയ്യുക, അത് നമ്മൾ രണ്ടായിട്ട് മുറിച്ചിട്ട് നമ്മൾ ഹണി ചേമ്പറിൽ കെട്ടി കൊടുക്കാൻ പോവാണ്. ഓക്കെ, അതാണിപ്പം കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു, ഹണി ചേമ്പറിലേക്കുള്ള ഫ്രെയിം ഒന്ന് ജസ്റ്റ് നാല് സൈഡും വൃത്തിയാക്കിയതിന് ശേഷം ഇങ്ങനെ ഇടുന്നു. ഇങ്ങനെ ഒറ്റ നിട്ടാൽ ഉപകരണം വെച്ചാൽ പിന്നെ നമുക്കൊരു റബ്ബർ ബാൻഡ് മതി. ഓക്കെ, ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മൾ വെട്ടിക്കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കത്തി എടുക്കാം, അല്ല മൂർച്ചയുള്ള കത്തി എടുത്തിട്ട് ജസ്റ്റ് അപ്പോൾ ഇതിൻ്റെ ഒരു അര ഇഞ്ച് നമ്മൾ ഇതിൽ വെക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബാക്കി കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ തേന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അര ഇഞ്ച് നമ്മൾ വെച്ചു. അപ്പോൾ ഇവരെന്ത് ചെയ്തോളൂ, ഈ അട, ഈ ഉറ്റുന്ന തേൻ എന്ത് ചെയ്തു, ഒരു പെട്ടെന്ന് ക്ലോസ് ചെയ്തിട്ട് അതിൽ പുതിയ അട പെട്ടെന്ന് തന്നെ പണിതോളൂ. ഇത് നമ്മൾ ആറാമതായിട്ട് എന്ത് ചെയ്യുന്നു, കൈയോടെ ഇത് ആറാമതായിട്ട് ഇട്ട് കൊടുക്കുന്നു. വളരെ സാവകാശം. ഇപ്പോൾ നമ്മൾ ആറാമതായി ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ അടുത്ത ആഴ്ച അത് റെഡി ആയിക്കോളും. ഇപ്പോൾ നല്ല വെയിലത്താണ് കേട്ടോ, നട്ടുച്ച സമയമാണ്. അതാണ് എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ പൊക്കത്ത് ജസ്റ്റ് ഇതാക്കുന്നത്. ഇനി നമ്മൾ ഇത് നമ്മൾ രണ്ടായിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് കോണോട് കോണൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം ഇത് കോണോട് കോണ് ചെയ്യാം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിപ്പം മേലേന്ന് താഴോട്ടാണ് അട ഉള്ളത്. ഇതിങ്ങനെയായിരിക്കും ബ്രൂഡ് ചേമ്പറിലാണ് മേലേന്ന് താഴോട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത് നേരെ തല തിരിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാൻ. എങ്കിലേ അവരെന്ത് ചെയ്യുള്ളൂ, ഫുള്ള് അട പിന്നെ മുകളിലോട്ട് തട്ടിക്കുള്ളൂ. കാരണം ഇത് ഇതിൻ്റെ ഇത് കണ്ടിട്ടുണ്ടോ, ഇത് ഈച്ച ഇറങ്ങുന്ന ഭാഗം എപ്പോഴും താഴോട്ടൊരു ഫ്ലോപ്പ് ഉണ്ടാവും. ഇങ്ങനെ ചെറുങ്ങനെ താഴോട്ടൊരു ഫ്ലോപ്പ് ഉണ്ടാവും. അപ്പോൾ നേരെ തേൻ ഇറക്കുന്ന നേ ഒരു നേരെ ഒരു മുകളിലോട്ടൊരു ചെരിവും ഉണ്ടാവും, തേന് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യുക, നമ്മൾ നേരെ തലതിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവരെന്ത് ചെയ്യും, ഈ നാല് ഭാഗവും ഫുള്ളാക്കും. അതിൽ ഒരു തേന് നിറച്ച് ഇങ്ങനെ വീർപ്പിച്ച് സെറ്റാക്കും. അപ്പോൾ ഒന്നാമത്തെ നമ്മൾ റെഡിയായി, ജസ്റ്റ് ഇവിടെ വെച്ചു. ഇനി നമ്മൾ അടുത്തത് രണ്ടാമത്തെ ആയിട്ടല്ല രണ്ടാമത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ പതുക്കെ എടുക്കുന്നു. ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പം നേരെ തലയിരിച്ച് വെച്ചു. ഏതെങ്കിലും ഒരു മൂലക്ക് ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുക്കുക, അതാണ് എപ്പോഴും നല്ലത്. ഏതെങ്കിലും ഒരു മൂലക്ക് ചേർത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അവരെന്ത് ചെയ്തു, ഈ ഭാഗം ഫസ്റ്റ് മുട്ടിച്ച് ലോക്കാക്കിയിട്ട് പിന്നെ ഈ ഭാഗത്തും പണിയെടുത്തോളും. അപ്പോൾ ഇത് നമ്മൾ ഈ രണ്ട് ഫ്രെയിം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അതിന് മുമ്പ് ഇതിൽ കുറച്ച് നൂൽമുട്ടയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം അടിച്ചിട്ട് കളയാം. കുറച്ച് ദൂരോട്ട് വിട്ടിട്ട് വേണം ചെയ്യാൻ. ഇങ്ങനെ ജസ്റ്റ് അടിച്ചാൽ മതി. വെള്ളം വീണാൽ തന്നെ ആ നൂൽമുട്ട തെറിച്ച് പോകും. ആ മുട്ടകളൊന്നും ഇപ്പോൾ നമ്മൾ ചെത്തുന്നില്ല, അത് വിരിയാണെങ്കിൽ വിരിഞ്ഞോട്ടേന്ന് വെച്ചിട്ടാണ്.
ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ആ വെള്ളം എന്ത് ചെയ്യുക, ഒന്ന് പോവുക. കുറച്ച് വെള്ളം അതിൽ നിന്നാലും പ്രശ്നമില്ല, കാരണം ഈച്ചയ്ക്ക് ഈ സമയത്ത് വെള്ളം ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഇത് റെഡി. ഇനി ഇത് രണ്ട് ഹണി ചേമ്പറാണ്.
തേൻ കളയണ്ട.
ഇതിൽ തേനുണ്ട് കുറച്ച്, അപ്പോൾ മേലെ ഭാഗം മാത്രം നായി കൊടുക്കുക ഇങ്ങനെ. അപ്പം തന്നെ ഈച്ച ഏകദേശം ഡെഡായിക്കോളും. ബാക്കിയൊക്കെ ഈച്ച പുറത്ത് കിട്ടുമോ. എന്നിട്ട് ഇങ്ങനെ ഇത് തേനും ഉണ്ട് കേട്ടോ. ഓക്കെ, റെഡിയാക്കി. ഇനി നമ്മളിതാ വീണ്ടും ഈ സൂപ്പറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. പതുക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ടെണ്ണം നടുവിലായിട്ട് അതിനെ നടുക്കായിട്ടാണ് നമ്മൾ ചെറിയൊരു ഗ്യാപ്പിൽ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ട് സൈഡ് കാലി ഫ്രെയിം ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നു. കുറച്ച് നമുക്ക് അടുപ്പിച്ചിട്ട് കൊടുക്കാം. ഒരു ഫുള്ളാക്കുന്നതിനനുസരിച്ച് നമ്മൾ ഗ്യാപ്പ് കൊടുത്താൽ മതി. ഓക്കെ, ശരി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മൂടി എടുത്തിട്ട് പതുക്കെ ക്ലോസ് ചെയ്തിടാം. ഓക്കെ, നാല് ഭാഗത്ത് അടിയിൽ എയർ സർക്കുലേഷൻ കൊടുത്തു. വേണമെങ്കിൽ ഈ ഭാഗത്ത് എന്ത് ചെയ്യുക, നമുക്ക് ഒരു കമ്പെന്തെങ്കിലും വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈച്ചയ്ക്ക് ഏകദേശം ഒരു വായു സഞ്ചാരം കിട്ടുകയും ചെയ്യും. റാണി സെല്ല് കിട്ടുന്നതും കുറവായിരിക്കും. എന്നാൽ നല്ല സ്പീഡിൽ ഈച്ചയ്ക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും നമ്മൾ ജസ്റ്റ് ഇത് വെച്ചു, നമ്മളിത് കെട്ടിയിട്ട് നമ്മൾ ഓട് വെച്ച് കൊടുക്കുകയാണ്.